Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. സൃഷ്ടിച്ച നാളിലെ വെളിച്ചത്തെ തല്ലിക്കെടുത്തി ഭൂമിയെ പാഴും ശൂന്യവുമാക്കി തീർത്ത പിശാച് കാൺകെ ഇരുട്ടിൽ മറയപ്പെട്ടതിനെ തൻ്റെ വാക്കിനാൽ വിളിച്ചു വരുത്തി ഭൂമിയെ മനോഹരവും നിറയപ്പെട്ടതുമാക്കി മാറ്റിയ ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അത് ഭക്തന്റെ ഉറപ്പാണ്. നിങ്ങളുടെ ഇരുട്ട് നിറഞ്ഞ ജീവിതം വെളിച്ചമുള്ളതായി മാറുന്ന ദൈവപ്രവൃത്തിയുടെ ഉറപ്പ്. അപ്പോൾ തൻ്റെ പ്രവൃത്തി വിജയകരമായി പൂർത്തിയാക്കുവാൻ പിശാച് ചെയ്ത 3 കാര്യങ്ങൾ. 1, പാഴാക്കുക. 2, ശൂന്യമാക്കുക. 3, ഇരുട്ടിലാക്കുക. ഇതേക്കുറിച്ച് അല്പം വിശദമായി തന്നെ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ചിന്തിക്കും. അതിനു മുമ്പായി ഈ 3 പ്രവൃത്തികളെയും റദ്ദ് ചെയ്ത, പിശാചിൻ്റെ 3 പ്രവൃത്തികളെയും റദ്ദ് ചെയ്ത ദൈവത്തിൻ്റെ വാക്ക് പ്രവചനാത്മാവിനാൽ നിങ്ങൾ ഇപ്പോൾ കേൾക്കുവാൻ പോവുക. ആ വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് ചെയ്ത ചില പ്രവൃത്തികളെ ഇന്ന് റദ്ദാക്കും. ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഓ, വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ പിശാച് ചെയ്ത പ്രവൃത്തികളെ ഇന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ വാക്ക്, അതെ, നിങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് എന്നിലൂടെ പരിശുദ്ധാത്മാവിനാൽ കേൾക്കുമ്പോൾ ആ പിശാചിൻ്റെ പ്രവൃത്തികൾ റദ്ദ് ചെയ്യപ്പെടുക. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് ചെയ്തു കൂട്ടിയതൊക്കെ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഇന്ന് റദ്ദ് ചെയ്യപ്പെടുക. നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ആ പ്രവചന വാക്ക്, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഉൽപ്പത്തി 1:3, വെളിച്ചം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടാകട്ടെ എന്ന വാക്കിന് മുൻപിൽ ഇരുട്ട് പിടിച്ചു വച്ചിരുന്ന വെളിച്ചം പുറത്തു വന്നു. 1:4 അതിനെ കുറച്ചുകൂടെ വിശദീകരിക്കുന്നുണ്ട്. ഇരുട്ടും വെളിച്ചവും തമ്മിൽ വേർപിരിഞ്ഞു. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പുറത്തു വന്നു. പിശാച് ഭൂമിയെ ശൂന്യവും പാഴുമാക്കുവാൻ വേണ്ടി വെളിച്ചത്തെ പിടിച്ചു വെച്ചു. ദൈവം തൻ്റെ വാക്കിനാൽ ആ വെളിച്ചത്തെ പുറത്തു കൊണ്ടുവന്നു. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഇരുട്ട് വിട്ട് മാറുവാൻ പോകുക. ഒന്നുകൂടെ പറഞ്ഞ് മുൻപോട്ട് പോകാം. എന്താണ് ഇരുട്ടിൽ എന്താണുള്ളത്? ഇരുട്ട് സമം രാത്രി. വചനം പറയുന്നു, സന്ധ്യയെങ്കിലോ രാത്രിയിലോ കരച്ചിൽ വന്ന് രാപ്പാർക്കും. കരച്ചിൽ വന്ന് പോകുമെന്നല്ല, കൂടെ താമസിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഇരുട്ടിൽ ഞരക്കവും പല്ലുകടിയുമുണ്ട്. ഇരുട്ടിൽ ഞരക്കവും പല്ലുകടിയുമുണ്ട്. അതേ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, സന്ധ്യയായാൽ രാത്രിയായാൽ വാതിലടച്ചു മുറിക്കകത്ത് കടന്നാൽ കരയുവാനല്ലാതെ മറ്റൊന്നിനും സമയമില്ല. കരഞ്ഞ് കരഞ്ഞ് രാത്രികളെ തീർക്കുന്ന അനുഭവം.
ജീവിതത്തിൽ വെളിച്ചമില്ല, നല്ലതൊന്നും കാണുവാൻ കഴിയുന്നില്ല, ഇരുൾ മൂടിയിരിക്കുന്നു. ആ ജോലി സ്ഥലത്ത് വളരെ പ്രതീക്ഷയോടെ പോയി പലതും ചെയ്തെടുക്കണം, പലതും നേടണം, ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാക്കണം, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കണം. എന്നാൽ അതിന് കഴിയുന്നില്ല. ആ തൊഴിൽ മേഖലയിൽ ഇരുൾ മൂടിയിരിക്കുന്നു, പ്രതീക്ഷകളും പ്രത്യാശകളും ഒക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ ആ ഇരുൾ മാറിപ്പോവുകയാണ്. വരുമാനമില്ലാതാക്കിയ ഇരുൾ, ജോലി ഇല്ലാതാക്കിയ ഇരുൾ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വെളിച്ചം ഉണ്ടാകട്ടെ. അതേ നിന്റെ ജീവിതത്തിൽ ആ ഇരുട്ട് മാറ്റി കർത്താവ് വെളിച്ചത്തെ കൊണ്ടുവരിക. ഓ ആമേൻ. തൊഴിലില്ലായ്മ എന്ന ഇരുട്ടിനെ കർത്താവ് മാറ്റിക്കളയുക. വരുമാനമില്ലായ്മ എന്ന ഇരുട്ടിനെ കർത്താവ് മാറ്റിക്കളയുക. ഓ യെസ്, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വെളിച്ചമുണ്ടാകട്ടെ. ആമേൻ, ആമേൻ. എനിക്കറിയത്തില്ല, കർത്താവ് പറയാ ചിലരുടെ ജീവിതത്തിൽ ഇന്ന് ഇപ്പോൾ വെളിച്ചമുണ്ടാകുക. ഓ സ്തോത്രം. പകലിലുള്ളതുപോലെ രാത്രിയിലും നിങ്ങൾ സന്തോഷിക്കുവാൻ പോവുക. ഓ സുഖമായി ഉറങ്ങുവാൻ പോവുക. ആമേൻ, ആമേൻ, ആമേൻ. ഇനി ആരിൽ നിന്ന് കടം വാങ്ങും? ഇനി ആരോട് ചോദിക്കുവാൻ കഴിയും? ആ സീസൺ അവസാനിച്ചു. ആമേൻ, ആ സീസൺ അവസാനിച്ചു. കർത്താവ് പറയാ ഉണ്ടാകട്ടെ. ആമേൻ, നിനക്ക് വേണ്ടതുണ്ടാകട്ടെ, നിനക്ക് വേണ്ടതുണ്ടാകട്ടെ. അയ്യോ, അപ്പോഴും ടെൻഷനാ, ദേവദാസനെ എവിടെ നിന്നുണ്ടാകാനാ, എവിടെ നിന്നുണ്ടാകാനാ, വഴികളൊന്നുമില്ല, നല്ല ജോലി കിട്ടുവാനുള്ള സാധ്യതയില്ല, ഇനി മറ്റൊരു ജോലി അന്വേഷിച്ച് പോകാൻ അയ്യോ അതൊന്നും നടക്കുന്ന കാര്യമല്ല, എൻ്റെ ഏജ് ഓവറായി, എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എക്സ്പയറി ആയിപ്പോയി, ഇത് വച്ചിട്ട് ഇനി പറ്റത്തില്ല, ഇത് വച്ചിട്ട് ഇനി പറ്റത്തില്ല. എന്നാൽ ബൈബിൾ പറയുന്നു, റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ, മരിച്ചവനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നവൻ. മരിച്ചതിനെ ജീവിപ്പിക്കുകയും, ആ മരിച്ച സർട്ടിഫിക്കറ്റിനെ ജീവിപ്പിക്കുകയും, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആ സർട്ടിഫിക്കറ്റിനെ ജീവിപ്പിക്കുകയും, യേശുവിൻ നാമത്തിൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ, ഇല്ല സാധ്യതകളില്ല, സാഹചര്യങ്ങളില്ല, അവിടെ നിന്ന് ഉള്ളതുപോലെ ഉള്ളതുപോലെ നിനക്ക് വേണ്ടതിനെ എൻ്റെ കർത്താവ് വിളിച്ചു വരുത്തുക. ഓ thank God. സഹോദരി, സാധ്യതകളില്ല, സാധ്യതകളെല്ലാം അസ്തമിച്ചു. ഇനി ആർക്കും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഞാനും എൻ്റെ ഭർത്താവും ഇനി ഒരുമിച്ച് ജീവിക്കത്തില്ല. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരുമിച്ച് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു ഇരുട്ടിലാക്കി തീർത്തിരിക്കുന്നു. അയ്യോ, എൻ്റെ ജീവിതം ഇതാ ഇരുട്ടിലായി തീർന്നിരിക്കുന്നു. നല്ലതൊന്നും കാണുവാനും പ്രതീക്ഷിക്കുവാനും കഴിയാതെ ഞാനായിരിക്കുന്നു. ഞാൻ വളരെ പ്രതീക്ഷയോടെ കടന്നു വന്ന ഭവനത്തിൽ നിന്ന് പെട്ടിയെടുത്ത് ഞാൻ ഇറങ്ങേണ്ടി വരുമോ? നീ ഭാരപ്പെട്ടായിരിക്കുക. ഓ സ്തോത്രം. നിന്റെ രാത്രികളിൽ കരച്ചിൽ മാത്രമേ ഉള്ളൂ. ഓ, അവിടെ പല്ലുകടിയും ഞെരുക്കവുമുണ്ട്. കരഞ്ഞു തീർക്കുക. കരഞ്ഞു തീർക്കുന്ന നിന്റെ രാത്രികൾക്ക് അവസാനം ഉണ്ടാകുവാൻ പോകുക. നിന്റെ ജീവിതത്തിൽ നിന്ന് ആ ഇരുട്ട് മാറുക. നിന്നെ കണ്ണുനീരിലാഴ്ത്തുന്ന ഇരുട്ട് മാറുക. നിന്റെ ഭർത്താവിനെ പിടിച്ചു വച്ചിരിക്കുന്ന ഇരുട്ട് മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ. ആ ഇരുട്ടിന് പല പേരുകളുണ്ട്. മദ്യമെന്ന പേരുണ്ട്, ദൈവഹിതമല്ലാത്ത ബന്ധങ്ങളെന്ന പേരുണ്ട്. നിനക്ക് പകരം സ്ഥാനമേറ്റെടുത്ത പലരും ആ റോളുണ്ട്, ചില ബന്ധുക്കൾ എന്ന പേരുണ്ട്. ആമേൻ, ആമേൻ. ചിലരുടെ വാക്കുകൾ എന്ന പേരുണ്ട്. വിഷം ചീന്തുന്ന ചിലരുടെ വാക്കുകൾ നിന്നെയും അവനെയും തമ്മിൽ അകറ്റുവാൻ അതേ പിടിച്ചു വച്ചിരിക്കുക. ആ പിടിച്ചു വച്ചിരിക്കുന്ന ഇരുൾ അവനെ നിനക്ക് വിട്ടുതരിക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകട്ടെ. ഓ thank God. ആ വെളിച്ചം നിന്റെ ജീവിതത്തിലേക്ക് വരിക. നിന്റെ ഭർത്താവ് എന്ന വെളിച്ചം, സഹോദര നിന്റെ ഭാര്യ എന്ന വെളിച്ചം നിന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരിക. വെളിച്ചമുണ്ടാകട്ടെ, നിന്റെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ മടങ്ങി വരിക. മാതാവേ, പിതാവേ, മക്കളുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുക. അവരെ ഇരുൾ മൂടിയിരിക്കുന്നു. അവരിലെ നല്ലതിനെല്ലാം ഇരുൾ പിടിച്ചു വച്ചിരിക്കുന്നു. അവർ ജയിച്ച് മുൻപോട്ട് പോകുവാനുള്ളതാണ്. എന്നാൽ ജയിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ഇരുൾ അവരുടെ പരീക്ഷകളെ പിടിച്ചു വച്ചിരിക്കുന്നു, റിസൾട്ടുകളെ പിടിച്ചു വച്ചിരിക്കുന്നു, ജയത്തെ പിടിച്ചു വച്ചിരിക്കുന്നു. യെസ്, അവരുടെ ജയത്തെ പിടിച്ചു വച്ചിരിക്കുന്നു. ജയം റിലീസാകുവാൻ പോകുക. അവരുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. വെളിച്ചമുണ്ടാകുക, നല്ല ഭാവി എന്ന വെളിച്ചമുണ്ടാകുക. ഓ സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിലെന്ന വെളിച്ചമുണ്ടാകുക. അനുഗ്രഹിക്കപ്പെട്ട നിങ്ങൾ കൊതിക്കുന്ന അഡ്മിഷൻ എന്ന വെളിച്ചമുണ്ടാകുക. അവനെ പിടിച്ചു വയ്ക്കുന്ന ഇരുട്ടിന് ഇനി നിൽക്കുവാൻ കഴിയത്തില്ല. ആ ഇരുട്ടിൻ്റെ അധികാരത്തിന് ഇപ്പോൾ അറുതി വരുവാൻ പോകുക. വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തിൽ നീ കേൾക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലുള്ള വാക്കുകൾ അതേ അവൻ്റെ ജീവിതത്തിൽ വെളിച്ചത്തെ കൊണ്ടുവരിക. വെളിച്ചമുണ്ടാകട്ടെ. യെസ്, തലമുറ പുറത്തു വരിക. ആമേൻ, ആമേൻ, ആമേൻ. മരിച്ചുപോയതിനെ ജീവിപ്പിക്കുന്ന, ഓ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൻ്റെ ശബ്ദം നീ കേൾക്കുകയാ. ഇല്ല, നിന്റെ തലമുറയുടെ ജീവിതത്തിൽ ചിലത് ഇല്ല. ആ ഇല്ലാത്തതാണ് അവരിങ്ങനെ ഒന്നിനും കൊള്ളാത്തതായി വീട്ടിനകത്തിരിക്കേണ്ടി വന്നത്. ആ ഇല്ലായ്മയ്ക്ക് കർത്താവ് പരിഹാരം വരുത്തുക. വിവാഹം കഴിച്ചു വിടുവാൻ ചിലത് ഇല്ല. അവരെ ആ കോഴ്സിന് വിടുവാൻ ചിലത് നിന്റെ കയ്യിലില്ല. അവർ ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ടി ചെയ്യുവാൻ നിന്റെ കയ്യിലില്ല. ആ ഇല്ലായ്മയ്ക്ക് എവിടെയെന്നോ നീ നോക്കുമ്പോൾ ശൂന്യത മാത്രമാണ് കാണുന്നത്. ആ ശൂന്യതയിൽ നിന്ന് നിനക്ക് വേണ്ടതിനെ എൻ്റെ കർത്താവ് വിളിച്ചു വരുത്തുക. യേശുവിൻ നാമത്തിൽ ഉണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ. ആ ഇരുട്ട് മാറുന്ന, ആ നിരാശയും കണ്ണുനീരും വേദനയും മാറുന്ന വെളിച്ചം. ഓ ആമേൻ, ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കും മാതാവേ, ആ വെളിച്ചം ഉണ്ടാകുക. നിന്റെ തലമുറയുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുക. മക്കളില്ലായ്മ എന്ന ഇരുട്ട് മാറിപ്പോവുക. സഹോദരി പ്രാർത്ഥിക്ക്, സഹോദര പ്രാർത്ഥിക്ക്. മക്കളില്ലായ്മ എന്ന ആ ഇരുട്ട് ഇല്ലാത്തതിന് ഉള്ളതുപോലെ. അയ്യോ, ഇന്നും അത് തന്നെ പറയുവാൻ കർത്താവ് പറയുക. 90-ാം വയസ്സിൽ സാറയുടെ നിർജീവമായ ഗർഭപാത്രത്തിൽ ഇസഹാക്ക് എന്ന വാഗ്ദത്തത്തെ നിക്ഷേപിച്ചവൻ, യെസ്, നിർജീവമായ ചില ഗർഭപാത്രങ്ങൾക്കകത്ത്, ആമേൻ, ആമേൻ. വൈദ്യശാസ്ത്രം പറയുക അത് നിർജീവമായി, അതിന് പുത്രോത്പാദന ശേഷിയില്ല, അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. യെസ്, യെസ്, തലമുറയെ ജനിപ്പിക്കുവാനുള്ള കഴിവില്ല, നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
ഇമ്പോർട്ടൻ്റ് എന്ന പേര് പറഞ്ഞ് അവർ ഒഴിവാക്കുകയാ. ഓ thank God. അവിടെ എൻ്റെ കർത്താവ് വാഗ്ദത്തത്തെ നിക്ഷേപിക്കുക. നിന്റെ ജീവിതത്തിലെ വെളിച്ചത്തെ അവിടെ എൻ്റെ കർത്താവ് നിക്ഷേപിക്കുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുക. ഓ thank God. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ചിലത് ഉരുവായി വരിക. ഓ ഉണ്ടാകട്ടെ. യെസ്, വെളിച്ചമുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഇരുട്ടിലായി പോയി, ആരോഗ്യം നഷ്ടപ്പെട്ടതോടെ ഇരുട്ടിലായി, കരച്ചിൽ മാത്രമേ ഉള്ളൂ, ആർക്കും എന്നെ വേണ്ട. ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ, ജോലി ചെയ്യുമായിരുന്നപ്പോൾ, എല്ലാ കാര്യത്തിനും ബന്ധുക്കളുടെ, സ്വന്തക്കാരുടെ, പരിചയക്കാരുടെ എല്ലാ ആവശ്യത്തിനും മുൻപിൽ നിൽക്കുവാൻ കഴിയുമായിരുന്നപ്പോൾ എന്നെ എല്ലാവർക്കും വേണം. ഇപ്പോൾ എന്നെ ആർക്കും വേണ്ട. കരഞ്ഞു തീർക്കുകയാണ്, രാത്രികൾ കരഞ്ഞു തീർക്കുകയാ. അവിടെ ഞരക്കവും പല്ലുകടിയുമുണ്ട്, പരിഹാസവും നിന്ദയുമുണ്ട്. ഓ ഓ യേശുവിൻ നാമത്തിൽ വെളിച്ചമുണ്ടാകുക നിന്റെ ജീവിതത്തിൽ. ഓ വെളിച്ചമുണ്ടാകുക, ആ ഇരുട്ട് മാറിപ്പോകുക യേശുവിൻ നാമത്തിൽ. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ഇരുട്ട് മാറിപ്പോകുക. ഓ ഞരക്കവും പല്ലുകടിയും കരച്ചിലുമുള്ള ആ ഇരുട്ട്. ഓ ആമേൻ, ആമേൻ. എന്താ വചനം പറഞ്ഞേ? സന്ധ്യയെങ്കിലോ കരച്ചിൽ വന്ന് രാപ്പാർക്കുന്നു, താമസിക്കുക, കെട്ടിയോളെ പോലെ കൂടെ താമസിക്കുക. ഓ ആമേൻ, ആമേൻ. സഹോദരി സഹോദര, നിന്റെ ഭാര്യയെ പോലെ ഭർത്താവിനെ പോലെ കരച്ചിൽ കൂടെ താമസിക്കുക. ആ മുറിക്കകത്ത് കയറിയാൽ ആരും ഒപ്പമില്ലെന്നറിഞ്ഞാൽ പിന്നെ കരച്ചിലാ, കരച്ചിലോട് കരച്ചിൽ. ഇവിടെ മാത്രമല്ല കേട്ടോ, വിദേശത്തും പല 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 സ്ഥലങ്ങളിൽ കരച്ചിലോട് കരച്ചിൽ, കരച്ചിലോട് കരച്ചിൽ. ആ കരച്ചിലിന് കാരണമായ പിശാചിന്റെ പ്രവൃത്തിയെ കർത്താവിന്റെ വാക്കിന്ന് റദ്ദ് ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ നിന്ദയെ കർത്താവ് റദ്ദ് ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വെളിച്ചമുണ്ടാകട്ടെ. ഓ നിന്റെ ബെഡ്റൂമിനകത്തോ വെളിച്ചമുണ്ടാകട്ടെ, ആ അടുക്കളയ്ക്കകത്തോ വെളിച്ചമുണ്ടാകട്ടെ. ആ ദാരിദ്ര്യത്തെ കർത്താവ് റദ്ദ് ചെയ്യുക. ആമേൻ, ആമേൻ. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക സഹോദരി, ആ ദാരിദ്ര്യത്തെ, അടുക്കളയിലെ ദാരിദ്ര്യത്തെ കർത്താവ് റദ്ദ് ചെയ്യുകയാണ്. ആമേൻ. ആ കടമെന്ന ഓ സ്തോത്രം നിന്നെ കർത്താവ് റദ്ദ് ചെയ്യുക. ആ ബാധ്യതയെ കർത്താവ് റദ്ദ് ചെയ്യുക. അതിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോവുക. ആമേൻ, ആമേൻ. അതിനിനി നിന്നെ പിടിച്ചു വച്ചിരിക്കുവാൻ കഴിയത്തില്ല. പല നിലകളിൽ ശ്രമിച്ചു, പക്ഷേ ആ ഇരുട്ട് നിന്നെ പിടിച്ചു വച്ചിട്ട് ആ ബാധ്യതയിൽ തന്നെ തള്ളിയിട്ടിരിക്കുക. ഓ thank God. വചനം പറയുന്നു അത് ആഴത്തിലാ, അത് വളരെ ആഴത്തിലാ. കരകയറുക. നിന്റെ ജീവിതം ആഴത്തിൽ വീണുപോയി, ബാധ്യത മുഖാന്തരം ആഴത്തിൽ വീണുപോയി, കടക്കാരുടെ മുമ്പിൽ നിന്ദയായി പരിഹാസമായി തലകുനിച്ച് അവിടെ നിന്ന് കരകയറുക, it's impossible. അതേ നോക്കി ഉൽപ്പത്തി പുസ്തകം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായി കഴിയും. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ആഴത്തിൽ എന്താണുള്ളത്? ഇരുട്ട്. ഇരുട്ട് മാത്രമല്ല, വെള്ളവുമുണ്ട്. അത് എന്തിനാണ് ദൈവത്തിൻ്റെ ആത്മാവ് ആഴത്തിൽ പോയി വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നത്? അവിടെയാണ് ചിലത് പിടിക്കപ്പെട്ടത്. യെസ്, യേശുവിൻ നാമത്തിൽ അവിടെയാണ് വെളിച്ചം പിടിക്കപ്പെട്ടത്. അവിടെയാണ്, അതെ, ആ ആഴത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കുക. നീ പുറത്തു വരുവാൻ, നിന്റെ ബാധ്യതയിൽ നീ പുറത്തു വരുവാൻ, കടക്കാരനായി തലകുനിയുന്ന അവസ്ഥ മാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കുക. ആ വെളിച്ചമുണ്ടാകട്ടെ. ആമേൻ. ഇനി വെളിച്ചമുണ്ടാകുവാൻ വേണ്ടി ദൈവം റദ്ദ് ചെയ്ത പിശാചിന്റെ പ്രവർത്തികളിലൂടെ ഒന്ന്, പാഴാക്കുക. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ പാഴാക്കുക, ഉപയോഗശൂന്യമാക്കി മാറ്റുക. കർത്താവിന് പ്രയോജനപ്പെടേണ്ടവരെ, നിങ്ങൾക്ക് പ്രയോജനപ്പെടേണ്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഭാര്യയ്ക്ക് പ്രയോജനപ്പെടേണ്ട ഭർത്താവിന്, ഭർത്താവിന് പ്രയോജനപ്പെടേണ്ട ഭാര്യയെ, അമ്മയപ്പന്മാർക്ക് പ്രയോജനപ്പെടേണ്ട മക്കളെ, മക്കൾക്ക് പ്രയോജനപ്പെടേണ്ട അമ്മയപ്പന്മാരെ, സഹോദരങ്ങൾക്ക് പ്രയോജനപ്പെടേണ്ട സഹോദരി സഹോദരന്മാരെ, അവരെ അവിധത്തിൽ പ്രയോജനപ്പെടാതെ പാഴാക്കി മാറ്റുക, ഉപയോഗശൂന്യമാക്കി മാറ്റുക. അതല്ലേ പലപ്പോഴും ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരു ഭർത്താവ് എന്തിനാ? പലരും ചോദിക്കുന്നില്ലേ, നീ എന്തിനാ ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നത്, ഇതിലും ഭേദം അല്ലേ ഭർത്താവ് ഇല്ലാതിരിക്കുന്നതാ, ഇതിലും ഭേദം മക്കളില്ലാതിരിക്കുന്നതാ, അയ്യോ മലടിയായി ജനിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു പറഞ്ഞ് കരയുകയാ. പാഴാക്കി കളയുക, പാഴാക്കി കളയുക, ആ സർട്ടിഫിക്കറ്റുകളെ പാഴാക്കി കളയുക. എന്തിനാ പഠിച്ചതെന്ന് ചോദിച്ച് വാരി വലിച്ചെറിയുകയാ. പഠിച്ചിട്ട് ഒരു ഗുണവുമില്ല, അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല, പാഴാക്കി കളയുക. അപ്പോൾ പിശാചിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് പാഴാക്കി കളയുക. അപ്പോൾ ആ പ്രവൃത്തി പിശാച് അവസാനിപ്പിക്കുന്നില്ല. നോക്കൂ, തൊട്ടടുത്ത അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ പിശാച് പിന്നെയും അത് തന്നെ ആവർത്തിച്ച് ചെയ്യുന്നു. തോട്ടത്തിലായിരിക്കുന്ന തനിക്ക് പ്രയോജനപ്പെടേണ്ട ആദം ഹവ്വമാരെ പിശാച് പാഴാക്കി. ആമേൻ. ദൈവം വെയിലാറുമ്പോൾ തോട്ടത്തിലിറങ്ങി വരും. ഈ രണ്ടുപേരും ഒരുമിച്ച് നടക്കും. ഹാ, എത്ര സന്തോഷകരമായ കാര്യം. ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുക, ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുക. പ്രിയരെ, അതിലും വലിയ സന്തോഷം, അതിലും വലുതൊന്നും ഈ ലോകത്ത് കിട്ടുവാനില്ല. അതെ, ഞാൻ അതിൻ്റെ സാക്ഷിയാണ്. ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുന്നത് പോലെ സന്തോഷമോ അതൊന്നും ലോകത്തിൽ വേറെയില്ല. നിങ്ങളുടെ അതേ മനോഭാവത്തിൽ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം എനിക്കുമുണ്ടായിരുന്നു. ഈ ലോകത്തിലുള്ളതെല്ലാം നല്ലതാണ്, അത് കിട്ടുമ്പോൾ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. പ്രിയരെ, എനിക്ക് ആഗ്രഹമുള്ളതിൽ 90% ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ നേടിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷത്തിലധികം അതൊന്നും തുടർന്ന് നിലനിന്നിട്ടില്ല. എന്നാൽ ദൈവ സാന്നിധ്യം എനിക്ക് നൽകുന്ന സന്തോഷം, എനിക്ക് നൽകുന്ന സമാധാനം, കലർപ്പില്ലാത്ത പ്യുവറായിട്ടുള്ള സന്തോഷം അനുഭവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവ സാന്നിധ്യത്തിൽ നിങ്ങൾ നിൽക്കുക, കർത്താവിനൊപ്പം നിങ്ങൾ നിൽക്കുക. അങ്ങനെ ആ സന്തോഷത്തിൻ്റെ പരിപൂർണതയിൽ എത്തിക്കുവാൻ ദൈവം ഇറങ്ങി വരുന്ന വെയിലാറിയ വേളകൾ, ദൈവവുമായുള്ള കൂട്ടായ്മ, പിശാച് അതിനെ അങ്ങ് തകർത്തു. ഓ സ്തോത്രം. ഇന്നും പിശാച് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, പാഴാക്കിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളെ ദൈവത്തിന് കൊള്ളരുതാത്തവരാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയില്ല, ഉപവാസമില്ല, വിശ്വസ്തതയുടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയുന്നില്ല. അയ്യോ, പാഴാക്കുകയാണ്. ഇത് പിശാചിൻ്റെ തന്ത്രമാ, നീ തിരിച്ചറിയ. അയ്യോ ദൈവദാസനെ, ശരിയാണ്, എനിക്ക് കഴിഞ്ഞ നാളുകളിലെ പോലെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ കഴിയുന്നില്ല. ഞാൻ അനുഭവിച്ചിട്ടുള്ള നിങ്ങൾ പറഞ്ഞ ആ വലിയ സന്തോഷം, ഓ ആ പ്യുവർ ഹാപ്പിനെസ് എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? ദൈവം എന്നെ കൈവിടുമോ? ദൈവം ഒരിക്കലും കൈവിടത്തില്ല. നിന്നെ പിശാച് പാഴാക്കിയാലും ദൈവം ഇറങ്ങി വരും. 3-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ഉൽപ്പത്തി പുസ്തകം ദൈവം പറയുന്നു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. നിന്നെ പാഴാക്കിയ പിശാചിനെ സ്ത്രീയുടെ സന്തതി തകർക്കും. കർത്താവായ യേശു ക്രിസ്തു തകർക്കും. അതേ നിന്നെ പാഴാക്കി കൊള്ളാത്തവനാക്കി കൊള്ളാത്തവളാക്കി മാറ്റിയ ആ പിശാചിൻ്റെ പ്രവൃത്തിയെ കർത്താവായ യേശു ക്രിസ്തു തകർക്കും. അതേ കർത്താവായ യേശു ക്രിസ്തു പിശാചിൻ്റെ പ്രവൃത്തിയെ തകർക്കുകയാണ്. അതേ സഹോദര സഹോദരി, നിന്നെ കൊള്ളാത്തവളാക്കി മാറ്റിയ, ഓ സ്തോത്രം സഹോദരി, പ്രാർത്ഥിക്കുക. നിന്റെ ഭർത്താവിനെ കൊള്ളാത്തവനാക്കി മാറ്റിയ ആ പിശാചിൻ്റെ പ്രവൃത്തിയെ കർത്താവ് തകർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദര, നിന്റെ ഭാര്യയെ കൊള്ളാത്തവളാക്കി, നിന്റെ ഭാര്യ അല്ലാത്തവളാക്കി മാറ്റിയ പിശാചിന്റെ പ്രവൃത്തിയെ കർത്താവായ യേശു ക്രിസ്തു തകർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. ആ ജോലിയെ നിനക്ക് ഉപയോഗമില്ലാത്തതാക്കി മാറ്റിയ, ആ സർട്ടിഫിക്കറ്റുകളെ നിനക്ക് ഉപയോഗമില്ലാത്തതാക്കി മാറ്റിയ, നിന്റെ എക്സ്പീരിയൻസിനെ നിനക്ക് ഉപയോഗമില്ലാത്തതാക്കി മാറ്റിയ, നിന്നെ ഉപയോഗശൂന്യമാക്കി മാറ്റിയ ആ പിശാചിനെയും അവൻ്റെ പ്രവൃത്തിയെയും കർത്താവായ യേശു ക്രിസ്തു തകർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ ഉപയോഗശൂന്യരാക്കി മാറ്റിയ, പാഴാക്കി മാറ്റിയ ആ മദ്യപാന വെറിക്കൂത്തുകളെ കർത്താവായ യേശു ക്രിസ്തു തകർക്കുക. ആ കൂട്ടുകെട്ടുകളെ, ആ ബന്ധനങ്ങളെ കർത്താവായ യേശു ക്രിസ്തു തകർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ കടത്തെ തകർക്കുക, ആ ബാധ്യതയെ തകർക്കുക, ആ രോഗത്തെ, ഓ സ്തോത്രം, നിന്നെ പാഴാക്കി മാറ്റിയ, കൊള്ളാത്തവളാക്കി കൊള്ളാത്തവനാക്കി മാറ്റിയ ആ രോഗത്തെ യേശു തകർക്കുക. ആമേൻ. ഇത് ദൈവത്തിൻ്റെ പ്രവചനമാണ്. ആമേൻ. പിശാചിൻ്റെ പ്രവൃത്തിക്ക് നിലനിൽപ്പില്ല. ആമേൻ. അപ്പോൾ പിശാചിൻ്റെ പ്രവൃത്തി എന്താ? പാഴാക്കും, പാഴാക്കും. രണ്ട്, ശൂന്യമാക്കും. ഒന്നാമത്തെ ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ വാക്യം തന്നെയാണ് കേട്ടോ. ഉള്ളതൊക്കെ കവർന്നു കളയുന്നു, ഒന്നും പ്രാപിക്കുവാൻ കഴിയാതെ ആക്കുന്നു. ഉള്ളത്, ഉണ്ടായിരുന്നത് വല്ലതും കയ്യിലുണ്ടോ? എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇന്ന് എന്തെങ്കിലും പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല. ശൂന്യത. ആ ശൂന്യതയെ കർത്താവ് പരിഹരിക്കും. എക്സ്പീരിയൻസ് അതുകൊണ്ടൊന്നും നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. അറിവ് കൊണ്ട്, നിങ്ങൾ തുടങ്ങിയ സ്ഥാപനത്തിലൂടെ, തൊഴിലിലൂടെ ഒന്നും നേടിയെടുക്കുവാൻ കഴിയാത്ത അവസ്ഥ. ഇതേ അവസ്ഥയിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്. ആ മനുഷ്യനെ നമുക്കറിയാം, പത്രോസ്. പാറയായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സഭ പണിയപ്പെടുവാൻ തക്കവണ്ണം കർത്താവായ യേശു ക്രിസ്തു തിരഞ്ഞെടുത്ത പത്രോസ്. ആ പത്രോസിൻ്റെ എക്സ്പീരിയൻസ് പരാജയപ്പെട്ടു. ഫലമോ ശൂന്യത. വല ശൂന്യമാണ്. ഓ thank God, ശൂന്യമാണ്. എന്നാൽ വചനം പറയുന്നു, ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ യേശു ആ വലയെ നിറച്ചു. ശൂന്യതയെ യേശു നിറച്ചു. പിശാച് നിന്നെ ശൂന്യമാക്കി, യേശു ആ ശൂന്യതയെ നിറയ്ക്കും. യെസ്, യേശുവിൻ നാമത്തിൽ പിശാച് ശൂന്യമാക്കിയ വലകളെ യേശു നിറയ്ക്കുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ചിലത് നിറഞ്ഞു വരിക, ആ ഇല്ലായ്മകൾ മാറുക, ആ ദാരിദ്ര്യം മാറുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ തൊഴിലിലൂടെ തന്നെ നിന്റെ ബാധ്യതകൾ തീർക്കുവാൻ, നിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ, നിന്റെ കുടുംബത്തിന് വേണ്ടത് ചെയ്യുവാൻ, മക്കളെ പഠിപ്പിക്കുവാൻ, വിവാഹം നടത്തുവാൻ, അതെ വേണ്ടത് വേണ്ടത് എൻ്റെ കർത്താവ് നിറച്ചു തരിക ആ ശൂന്യമായ വലയിൽ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. യേശുവിൻ നാമത്തിൽ ആ വല നിറയുക. നിന്റെ കുടുംബജീവിതം എന്ന വല സ്നേഹം കൊണ്ട് നിറയുക, സന്തോഷം കൊണ്ട് നിറയുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ഉദരമെന്ന വല തലമുറയെ കൊണ്ട് നിറയുക. ഓ ആമേൻ. ദൂത ഏറ്റെടുക്കുക, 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 പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അവൾ കരഞ്ഞത് ഒന്നിനു വേണ്ടിയാ, പേരിനൊരു തലമുറ. ആരാ? ഹന്ന. പേരിനൊരു തലമുറ.
ഓ, പേരുള്ള ഒരു തലമുറയും ഒപ്പം 5 എണ്ണത്തിനെയും കൊടുത്ത് 6 കൊടുത്ത് നിറച്ച ദൈവം. യെസ്, നിറയ്ക്കുവാൻ പോവുക. ഓ അമ്മ, നിന്നെ നിറയ്ക്കുവാൻ പോവുക. അപ്പോൾ ശൂന്യമാക്കുക. 3, ഇരുളിലാക്കുക. അപ്പോൾ ഇരുളിലായി തീർന്നാൽ പിന്നെ എന്താ ഉള്ളേ? ഇരുളിലായ വ്യക്തികളെ നമുക്കിങ്ങനെ തിരിച്ചറിയുവാൻ കഴിയും. പിശാച് വെളിച്ചത്തെ തല്ലിക്കെടുത്തി ഇരുളിലാക്കിയിരിക്കുന്നു. അവർ നെഗറ്റീവ് മാത്രമേ കാണത്തുള്ളൂ, നല്ലതൊന്നും അവർ കാണത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് 100 നല്ല ക്വാളിറ്റീസ് ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മോശം ക്വാളിറ്റീസിനെ കുറിച്ച് മാത്രം അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ 10 അനുഗ്രഹങ്ങളുണ്ടെന്നിരിക്കട്ടെ, ഒരു കുഴപ്പം, പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കും. ഇരുൾ പിടിച്ചടക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് സഹോദരി ഭർത്താവിൻ്റെ ഒരുപാട് ഗുണങ്ങൾ കാണാൻ പറ്റാതെ കുറവ് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നത്. സഹോദര, ഭാര്യയുടെ ഒത്തിരി ഗുണങ്ങൾ കാണാതെ കുറവ് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മേ, മക്കളുടെ ഒത്തിരി ഗുണങ്ങൾ കാണാതെ കുറവിൽ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇരുൾ മൂടിയിരിക്കുന്നത് കൊണ്ടാണ്. ആ പെണ്ണ പിശാചിനെ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ശാസിക്കുക. അത് പോയി. ആമേൻ. ഇനി നല്ലത് കാണണം കേട്ടോ. നല്ലത് കണ്ട് തീർന്നിട്ട് വേണം ആ മോശത്തെക്കുറിച്ച് ചിന്തിക്കാൻ. അങ്ങനെ നല്ലത് കാണാൻ തുടങ്ങിയ മോശത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടത്തില്ല. എന്താ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ നല്ലതൊന്നും ഇല്ലെന്നോ? ഒന്ന് നോക്കി നോക്ക്, കാണും. അപ്പോൾ ഇരുട്ടിലാക്കുക. പിശാചിൻ്റെ പ്രവൃത്തി എന്താ? ഇരുട്ടിൽ തളച്ചിടുക. അവിടെ വെളിച്ചം ഉണ്ടാകട്ടെ. ഓ thank God, വെളിച്ചമുണ്ടാകുക. നീ നല്ലത് കാണുവാൻ തുടങ്ങിയ. നിങ്ങൾക്കൊപ്പമുള്ളവർ, നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂടെയുള്ളവർ, ശുശ്രൂഷക്കാർ. അതെ, ആ ശുശ്രൂഷകൻ, അതല്ലേ ഏറ്റവും വലിയ കുഴപ്പം. നിൻ്റെ ജീവിതത്തിലെ കുറവ് മാത്രം കണ്ട് അതേക്കുറിച്ച് മാത്രം, അതെ, ഇനി ബാക്കി അങ്ങോട്ട് ഞാൻ പറയത്തില്ല, അതെൻ്റെ ഡ്യൂട്ടി അല്ലല്ലോ. നിൻ്റെ നല്ലത് കാണുവാൻ പോവുക, നിൻ്റെ ജീവിതത്തിലെ നല്ലത് കാണുവാൻ പോവുക. അപ്പോൾ ആ ഇരുട്ടിനെ കർത്താവ് വെളിച്ചം കൊണ്ട് നിറയ്ക്കും. ഒരുപാട് പിശാച് ചെയ്തു ഭൂമിയെ പാഴും ശൂന്യവും ഇരുളുമാക്കി മാറ്റുവാൻ. ദൈവം ഒറ്റ കാര്യം, ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, ഉണ്ടായി. റദ്ദ് ചെയ്യുക. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ റദ്ദ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി പേരെ കൂട്ടി വരുത്തുക. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി അല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. പാഴായി തീരുവാനും ശൂന്യമായിരിക്കുവാനും ഇരുട്ടിലായി പോകുവാനും ദൈവം അനുവദിക്കത്തില്ല. വെളിച്ചത്തിൽ വെളിച്ചമുള്ളവരായി നടക്കുവാൻ, നിങ്ങളെ ഔവിധത്തിൽ പ്രാപ്തരാക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കും. അതുപോലെ ഈ പ്രോഗ്രാം നിങ്ങളിപ്പോൾ കണ്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയായതുപോലെ നിങ്ങൾക്കും അനേകരിലേക്ക് ഇത് എത്തിക്കുവാനുള്ള അവസരമുണ്ട്. എങ്ങനെയെന്നോ? ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് കേൾക്കുകയും കാണുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
അവിടെ എല്ലാ ഞായറാഴ്ചകളിലും 10:30 മുതൽ ലൈവ് സ്ട്രീമിങ്ങുമുണ്ട് നമ്മുടെ സഭാരാധനയുടെ. നിങ്ങൾക്ക് ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിൽ ഞങ്ങളുടെ ലൈവ് സ്ട്രീമിനൊപ്പം ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ഇരുട്ട് മാറി വെളിച്ചമുള്ള ജീവിതത്തിന് അവകാശികളായി തീരുകയും ചെയ്യാം. എന്നാ കണ്ണടച്ചോ. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പിശാച് പാഴാക്കി ശൂന്യമാക്കി ഇരുളിലാക്കിയവരെ അങ്ങ് വെളിച്ചം കൊണ്ട് നിറയ്ക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശോപ്പ, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകണമേ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. ആ അല്പത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകട്ടെ, സാലറി വർധനമുണ്ടാകട്ടെ, ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. ജോലി സ്ഥലത്ത് നിർത്തത്തില്ല എന്ന്, ജോലി ചെയ്യുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതിയും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. ആമേൻ, ആമേൻ. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. ഓ സ്തോത്രം. ആ രോഗമെന്ന ഇരുൾ മാറട്ടെ. രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാക്കുന്ന വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം വിടുതലായി ചലിക്കുക. ഓ thank God. സൗഖ്യമാകാം. ആമേൻ. എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ. കടക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആ കടങ്ങൾ മാറട്ടെ അപ്പാ, ബാധ്യതകൾ മാറട്ടെ. യേശോപ്പാ, വല നിറച്ച കർത്താവേ, ആവശ്യങ്ങൾക്കൊത്തവണ്ണമുള്ളത് നൽകി മാനിക്കണമേ. ആ ജപ്തി നോട്ടീസുകൾ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ആ നിന്ദ മാറട്ടെ, നിരാശ മാറട്ടെ, ഡിവോഴ്സുകൾ മാറട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കോടതി കയറി ഇറങ്ങുന്ന അനുഭവം മാറട്ടെ. ഐക്യത ഉണ്ടാകട്ടെ, സ്വരച്ചേർച്ച ഉണ്ടാകട്ടെ. ആ വാഗ്വാദങ്ങൾ ഭവനങ്ങൾക്കകത്തുനിന്ന് മാറട്ടെ. ആ വഴക്ക് മാറട്ടെ. യെസ് യെസ്. ആ പാത്രങ്ങൾ തല്ലിപ്പൊട്ടിക്കുന്ന, പുറത്തിറങ്ങി ബഹളം വയ്ക്കുന്ന അനുഭവം യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. ആ ഇരുട്ട് പോട്ടെ. യെസ്, രാത്രികളിൽ സന്തോഷമുണ്ടാകട്ടെ. ആമേൻ, ആമേൻ. യേശുവിൻ നാമത്തിൽ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, അവരുടെ മുൻപോട്ടുള്ള ജീവിതം, വിവാഹം, യെസ്, തടസ്സം മാറട്ടെ. വിവാഹത്തിന് മേലുള്ള തടസ്സം മാറട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അവർക്ക് മുമ്പിൽ പുതിയ ജോലി സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. അപ്പാ, അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവ്. മക്കളെ പഠിപ്പിക്കുവാനുള്ളത് കരങ്ങളിൽ നൽകണമേ. അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നിറവേറട്ടെ. പണി തുടങ്ങി പൂർത്തിയാക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ അതിന് പൂർത്തീകരണം ഉണ്ടാകട്ടെ. തുടങ്ങിയ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, സ്വന്തം വസ്തുവെന്ന വാഗ്ദത്തം, സ്വന്തം വാഹനമെന്ന വാഗ്ദത്തം അത് നിറവേറട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ, ബാങ്ക് ലോണുകൾ കിട്ടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ, ബിസിനസ്സുകൾ ചെയ്ത് പിടിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. സ്പോൺസർമാരുമായുള്ള ഇഷ്യൂസ് മാറട്ടെ. ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ മാറട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ജോലി ചെയ്യുവാൻ കഴിയാതെയുള്ള അനാരോഗ്യങ്ങൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഓ thank you Lord. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.